നമ്മുടെ താരരാജാവ് ലാലേട്ടന്റെയും മകൻ പ്രണവിന്റെയും ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ കിടന്ന് വൈറലാവുകയാണ്. ഇന്റർവ്യൂകളും പൊതുവേദികളും ഒന്നും പ്രണവ് പ്രത്യക്ഷപ്പെടാറില്ല. സോളോ ട്രിപ്പൊക്കെ ചെയ്ത് ജീവിതം അടിച്ചു പൊളിക്കുന്ന പ്രണവിന് ലാലേട്ടനെ പോലെ തന്നെ ആരാധകരും ഉണ്ട്. ലാലേട്ടനൊപ്പമുള്ള പ്രണവിന്റെ വീഡിയോ നടൻ ബോബി കുര്യനാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുന്നത്. രാജാവും മകനും എന്ന അടിക്കുറിപ്പോടെയാണ് റീല് പങ്കുവച്ചിരിക്കുന്നത്. കയ്യിൽ ഒരു ബാഗുമായി മുന്നിൽ നടക്കുന്ന പ്രണവിനെ വീഡിയോയിൽ കാണാം. തൊട്ടു പിന്നാലെ ഇടം തോളൊന്ന് ചരിച്ച് നമ്മുടെ ലാലേട്ടനെയും കാണാം. വീഡിയോ എടുക്കുന്നത് കണ്ട് ലാലേട്ടൻ ക്യാമറ നോക്കി ചിരിക്കുന്നുമുണ്ട്. സാഗർ ഏലിയാസ് ജാക്കിയുടെ BGM ഇട്ട് മാസായിട്ടാണ് ബോബി കുര്യൻ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോയുടെ അടിയിൽ കിടിലൻ കമന്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഫൈനലി ഏട്ടൻ തൂക്കി മോനെ, നീലകണ്ഠൻ ആൻഡ് കാർത്തികേയൻ, അഹംഭാവത്തിൽ നടക്കാൻ ഇവനാരാ, മോഹൻലാലിന്റെ മകനോ എന്നൊക്കെയാണ് രസകരമായ കമന്റുകൾ. അതുപോലെ ലാലേട്ടന്റെ കാലിൽ കിടക്കുന്ന മഞ്ഞ നിറത്തിലുള്ള ഷൂസും ആരാധകരുടെ ശ്രദ്ധ പതിഞ്ഞിട്ടുണ്ട്. 2002 ഒന്നാമൻ എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് പ്രണവ് അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. പിന്നീട് 2018 ആദി എന്ന സിനിമയിലൂടെ നായകനായ പ്രണവ് മലയാള സിനിമയിൽ അരങ്ങേറിയത്. DS Zero എന്ന ഹൊറർ ചിത്രമാണ് ഈ വർഷം പുറത്തിറങ്ങാനിരിക്കുന്ന പ്രണവിന്റെ ഏറ്റവും പുതിയ സിനിമ.